പോരാട്ട വീര്യം കാണിക്കാനെത്തിയ രണ്ടു ടീമുകൾ നേർക്കുനേർ കൊമ്പ് കോർക്കുന്നു. HITMAN 11 VS NEWMAN Vakkom കൊണ്ട് വിസ്ഫോടനം സൃഷ്ടിക്കാൻ ശരത് ആൻഡ് കിരൺ എത്തുന്നു. Started very well. Oh my God, look at that throw, direct hit. This time Sharath departs. മനോഹരമായ ഒരു ഷോട്ടിലൂടെ സിക്സർ കണ്ടെത്തിക്കൊണ്ട് ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 8 റൺസുമായി ഹിറ്റ്മാൻ 11. ഇടം കയ്യൻ കരുത്തു കാട്ടാനെത്തുന്നു രണ്ടാം ഓവറുമായി സച്ചു. Started very well, that's a dot ball.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
Wonderful shot by Anees Kasi, that's a sixer. ഒരു സിക്സറോട് കൂടി രണ്ടാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 23 റൺസുമായി ഹിറ്റ് 11. മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 30 റൺസുമായി ഹിറ്റ്മാൻ 11. ന്യൂമാൻ വക്കത്തിനു വേണ്ടി ഡ്രം കാർഡ് ബോളർ എത്തുന്നു ഇത്തവണ വെങ്കി. Started with a bullet delivery, very well bowling.
പയ്യെ പയ്യെ സച്ചു, പയ്യെ എടുത്തേ, പയ്യെ എടുത്തേ.
മത്സരത്തിന്റെ 4 ഓവറുകൾ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 41 റൺസുമായി ഹിറ്റ്മാൻ 11. അവസാന ഓവറുമായി കുട്ടനെത്തുന്നു. Started very well, that's a dot ball.
തക്കോപ്പും പടയാളികളുമായി എത്തിയ ടീമിനെതിരെ 5 ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ 46. നിശ്ചിത 30 പന്തുകളിൽ 47 റൺസ് വിജയലക്ഷ്യം. ഹിറ്റ്മാൻ ഇലവന്റെ പ്രതിരോധ കോട്ട തകർക്കാൻ ഇത്തവണ എത്തുന്നു വെങ്കി ആൻഡ് സബിൻ. പടയുടെ പത്തി മടക്കാൻ ആദ്യ ഓവറുമായി അനീസ് കാസി. Started very well, that's dot ball.
ഡാ, ഡാ. ഡാ, കാസിനെ. ക്യാച്ച്. കൊള്ളാം, കൊള്ളാം. ബോൾഡാ. എറാ, എറാ, ചോട്ടി എറാ. വിടല്ലേ, വിടല്ലേ.
2 റൺസോടുകൂടി രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 9 റൺസുമായി ന്യൂമാൻ വക്കം. വരിഞ്ഞു മുറുക്കി പിടിച്ചു കെട്ടാൻ രണ്ടാം ഓവറുമായി സൂരജ്.
കൊള്ളാടാ.
Started very well, that's 2 runs.
കൊള്ളാം, കൊള്ളാം. കൊള്ളാം, കൊള്ളാം, സൂര്യ, നല്ല ബോളാണ്. ബോൾഡാ. ഇല്ല, കൊള്ളാം, കൊള്ളാം, നല്ല ബോളാണ്. ബോൾഡാ, ബോൾ. ഇല്ല, ഇല്ല.
അങ്ങനെ രണ്ട് ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 15. ഇനി 18 പന്തുകൾ ബാക്കി, 32 റൺസ് വിജയലക്ഷ്യം.
ബോൾഡാ. ബോൾഡാ, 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 കിടില ബോൾഡാ അക്കോ. കൊള്ളാടാ ബോളേ, കിടിലാടാ ബോളേ. ബോൾഡാടേ, കിടില ബോൾഡാ അക്കോ. അക്കോടേ. കൊള്ളാം, കൊള്ളാം, കണ്ടില്ല, കണ്ടില്ല. ഫസ്റ്റ് ബോൾ കണ്ടു.
ഇനി രണ്ട് ഓവറുകൾ മാത്രം ശേഷിക്കുന്നു. 12 പന്തുകൾ ബാക്കി, 26 റൺസ് വിജയലക്ഷ്യം.
ബോൾഡാണ്. കിടില ബോളാണ്. ബോൾഡാ, ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. ബോൾഡാണ്, കിടില ബോൾഡാണ്. ബോൾഡാണ്, കിടില ബോൾഡാ. കൊള്ളാം, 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 രണ്ടാണ് സുധി പട്ടി കൊടുക്കുന്നു. കൊള്ളാം, കൊള്ളാം, ഒരു കുഴപ്പമില്ല, കിടിലം.
ഒരു ആന്റി ക്ലൈമാക്സിലേക്ക് മത്സരത്തെ കൊണ്ടെത്തിക്കുന്നു. 4 ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 32. ഇനി 6 പന്തുകൾ ബാക്കി, 15 റൺസ് വിജയലക്ഷ്യം.
Shot, that's a sixer. ഇനി അഞ്ച് പന്തുകൾ ശേഷിക്കുന്നു. 9 റൺസ് വിജയ ലക്ഷ്യവുമായി ന്യൂമൻ വക്കം. അടിച്ചവനെ തൂക്കുന്നു ഇത്തവണ. Another wicket gone. ഇനി നാല് പന്തുകളിൽ 9 റൺസ് വിജയ ലക്ഷ്യം.
എടാ, കരഞ്ഞോ കരഞ്ഞോ കരഞ്ഞോ.
Oh, what a glorious shot by Ali. Sixer. Newman വക്കത്തിന് വേണ്ടി ഹീറോ ആവുന്നു, ഹീറോയിസം കാണിക്കുന്നു ഈ മൈതാനിയിൽ. ഇനി രണ്ട് പന്തുകളിൽ ഒരൊറ്റ റൺസ് വിജയ ലക്ഷ്യം. Yes, that's enough. Well finished by Ali. മത്സരത്തിൽ നാല് വിക്കറ്റിന് ന്യൂമൻ വക്കം വിജയികളായിരിക്കുന്നു.